The Journalist-ലേക്ക്. പള്ളികൾക്കടിയിൽ ക്ഷേത്രങ്ങൾ തപ്പുന്ന സംഘപരിവാറിന്റെ നടപടികൾ തുടരുമ്പോൾ രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങളും പ്രകമ്പനങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളുമൊക്കെ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായാണ് sambhal സംഭവവും ഉണ്ടാകുന്നത്. സംഭലിലേക്ക് പോയ rahul gandhi sambhal അതിർത്തിയിൽ വെച്ച് തിരികെ പോന്നത് rahul gandhi എന്ന നേതാവിന്റെ ദയനീയ പരാജയവും BJPയുടെ വമ്പൻ വിജയവുമായി കൊട്ടിഘോഷിക്കുകയാണ് ഇവിടെ പലരും. rahul gandhi പേടിത്തൊണ്ടനാണ്, rahul ഗാന്ധിക്ക് ധൈര്യമില്ല, രാഹുൽ ഗാന്ധിയുടെ വളർച്ച ഇതോടെ അവസാനിച്ചു, രാഹുൽ ഗാന്ധിക്കുള്ളിലെ BJPയോടുള്ള ഭയം വെളിപ്പെട്ടു, ഇങ്ങനെയൊക്കെ പലരും ആ sambhal അതിർത്തിയിലെ സംഭവത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് congress തകർന്നു എന്ന മട്ടിലൊക്കെ പ്രചരിപ്പിച്ച് കാണുന്നുണ്ട്. എന്നാൽ ഇക്കൂട്ടർ മനസ്സിലാക്കുക, രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്താനും വിറപ്പിക്കാനും പിന്തിരിപ്പിക്കാനും ശ്രമിച്ചവരൊക്കെ കരയുകയും നിലവിളിക്കുകയും വിഷമിക്കുകയും തലകുമ്പിട്ട് നിൽക്കുകയും ചെയ്ത ചരിത്രമേയുള്ളൂ ഈ രാജ്യത്ത്. കഴിഞ്ഞ 10 വർഷത്തോളം രാഹുൽ ഗാന്ധിയെ നിങ്ങളെല്ലാവരും വിളിച്ചത് പപ്പുമോൻ എന്നാണ്. എതിരാളികളുടെ കാര്യമാണ് പറയുന്നത്. rahul gandhi ചോദ്യങ്ങൾ ചോദിച്ചാൽ, rahul gandhi എന്തെങ്കിലും വിഷയങ്ങളിൽ ഇടപെട്ടാൽ ഒക്കെ പപ്പുമോൻ പപ്പുമോൻ, ബുദ്ധിയില്ലാത്തവൻ, ബുദ്ധിവികാസമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് പലരും അങ്ങ് കളിയാക്കി. പക്ഷെ പതിയെ പതിയെ ആ വിളി വിളിച്ചവരൊക്കെ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഏറ്റവും ഒടുവിൽ rahul gandhi പാർലമെന്റിൽ നിന്ന് അയോഗ്യനായപ്പോൾ ഇക്കൂട്ടർ കൈയടിച്ച് തുള്ളിച്ചാടി പറഞ്ഞു rahul gandhi തീർന്നു എന്ന്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പുറത്താക്കിയ അതേ പാർലമെന്റിലേക്ക് നെഞ്ചു വിരിച്ച് rahul gandhi കടന്നു വന്നു. പിന്നീട് കണ്ടത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഒരെതിരാളിയുമില്ല എന്ന മട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയുമൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ആ രാഷ്ട്രീയ സാഹചര്യം ഒറ്റയടിക്ക് rahul gandhi മാറ്റുന്നതാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് അഹങ്കരിച്ച modiക്കും സംഘത്തിനും കേവല ഭൂരിപക്ഷം പോലും കൊടുക്കാതെ അടിച്ചു പരത്തി താഴെയിടുകയാണ് rahul gandhi ചെയ്തത്. പ്രതിപക്ഷ ഐക്യം കുറെ കൂടി ശക്തമായിരുന്നുവെങ്കിൽ, കുറച്ചുകൂടി ജാഗ്രത രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷ ഐക്യനിരയ്ക്കും ഉണ്ടായിരുന്നുവെങ്കിൽ ഭരണം BJPയുടെ കയ്യിൽ നിന്ന് താഴെ പോയേനെ. പക്ഷേ അത് അധികം വൈകാതെ സംഭവിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയും സഹോദരി priyanka gandhiയുമൊക്കെ sambhal പോലുള്ള സ്ഥലങ്ങളിലേക്ക് സധൈര്യം നടന്നു കയറുന്നത്. സംഭലിലേക്ക് rahul gandhi പോയത് വെറും രാഹുൽ ഗാന്ധിയായോ ഒരു MP ആയോ അല്ല, മറിച്ച് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായാണ്. ഈ രാജ്യത്ത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവിടെയൊക്കെ ഞാൻ ഓടിച്ചെല്ലും, ദുഃഖം അനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്തു നിർത്താനുള്ള ആർജവം എനിക്കുണ്ട് എന്ന് rahul gandhi ഈ സംഭലിലേക്ക് പോകുന്ന ആ യാത്രയിലൂടെ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
നിന്നു കത്തുന്ന മണിപ്പൂരിൽ പ്രധാനമന്ത്രി പോകാതിരുന്നപ്പോഴും പോയത് രാഹുൽ ഗാന്ധിയാണ്. കശ്മീരിൽ സന്ദർശനം നടത്തുന്നു rahul gandhi. ക്രമസമാധാന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വിഭാഗം, ഒരു ജനത വിഷമം അനുഭവിക്കുന്നിടങ്ങളിലോ ഒക്കെ ആശ്വാസമായി, ഒരു കുടുംബാംഗമായി, ഒരു ജ്യേഷ്ഠനായി, സഹോദരനായി ഒക്കെ rahul gandhi വരാറുണ്ട്, പോകാറുണ്ട്. ഇതുതന്നെയാണ് sambhal വിഷയവും രാജ്യത്തിന് നൽകുന്ന സന്ദേശം. അവിടെ rahul ഗാന്ധിയെ തടയാൻ നോക്കി, അല്ലെങ്കിൽ sambhal അതിർത്തിയിൽ, ഡൽഹി UP അതിർത്തിയിൽ rahul ഗാന്ധിയെ തടയാൻ നോക്കി. ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്, രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് congress പ്രവർത്തകർ തിരമാല പോലെ അവിടെ rahul ഗാന്ധിക്കൊപ്പം നിന്നു. ഭാരത് ജോഡോ യാത്രകൾ നടത്തിയ പാരമ്പര്യമുള്ള rahul ഗാന്ധിക്ക് ഇത്തരം ആൾക്കൂട്ടങ്ങൾ ഒരു പുതുമയല്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവിനൊപ്പം എപ്പോഴും ഏത് വിഷയത്തിലും ഇടപെടാൻ ഇങ്ങനെ ജനക്കൂട്ടം വന്നു നിൽക്കുന്നത് സവിശേഷമായൊരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ modi ഭരണകാലത്ത് congress ഇന് വലിയ വലിയ തോതിലുള്ള ജനപിന്തുണയുണ്ട് എന്ന് തെളിയിക്കുന്നൊരു സംഭവം കൂടിയായിരുന്നു ഇത്. അങ്ങനെ rahul gandhi അതിർത്തിയിൽ നിൽക്കുന്നു, priyanka gandhi ഒപ്പമുണ്ട്, ഞങ്ങൾക്ക് അവിടേക്ക് പോകണമെന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവിനെ, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ ഒരു സ്റ്റേറ്റ്, അവിടുത്തെ പോലീസ് തടഞ്ഞ അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ് അവിടെ ഉണ്ടാകുന്നത്. ഇതോടുകൂടി രാജ്യത്തിന് മനസ്സിലാകുന്നുണ്ട് എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം, എന്താണ് rahul ഗാന്ധിയുടെ ശക്തി, എതിരാളികൾ ഭയപ്പെടുന്ന rahul ഗാന്ധിയുടെ പവർ എന്താണ് എന്നത് ഇനി ഒന്നും പറയാനില്ല, രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. rahul ഗാന്ധിയെ നേരിടാൻ ചെളിവെള്ളം നിറച്ച ജലപീരങ്കിയും തോക്കുകളും ഒക്കെ ആയിട്ട് പോലീസ് ഇങ്ങനെ നിൽക്കുകയാണ്. ഒടുവിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വിധി വേണ്ടി വന്നു rahul ഗാന്ധിയെ പിന്തിരിപ്പിക്കാൻ. അല്ലെങ്കിൽ rahul gandhi നിയമത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന സമുന്നതനായ നേതാവാണ്, മര്യാദയുള്ള മാന്യനായ നേതാവാണ് rahul gandhi. അതുകൊണ്ട് തന്നെ കോടതി വിധിയെ അദ്ദേഹം മാനിച്ചു, തിരിച്ചുപോയി. പക്ഷേ അവിടേക്ക് പോകാൻ അദ്ദേഹം കാണിച്ച ആർജവം, അവിടെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവിടുത്തെ പ്രശ്നത്തിൽ ഇടപെടാൻ ഞങ്ങൾക്കൊരാളുണ്ട് എന്നീ രാജ്യത്തെ ജനങ്ങളെ തോന്നിപ്പിച്ച rahul ഗാന്ധിയുടെ ആ നീക്കം, അവിടെയാണ് rahul gandhi ജയിക്കുന്നത്. തടഞ്ഞു, rahul gandhi തിരിച്ചു പോന്നു. പക്ഷേ അത് rahul ഗാന്ധിയുടെ പരാജയമല്ല, മറിച്ച് congress ഇനും rahul ഗാന്ധിക്കും ജനപിന്തുണ വർദ്ധിക്കുന്ന വിധത്തിലുള്ള ഇടപെടലാണ്. rahul gandhi Jodo യാത്ര നടത്തിയപ്പോൾ എല്ലാവരും പരിഹസിച്ചു, ഇയാൾ തെക്ക് വടക്ക് നടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. രണ്ടാം ജോഡോ യാത്ര നടത്തി, ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും അതൊക്കെ തന്നെയായിരുന്നു. മണിപ്പൂരിൽ പോയപ്പോൾ പറഞ്ഞു ഇയാൾ ഷോ കാണിക്കുകയാണെന്ന്. പക്ഷെ അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പ് ഫലം 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ modi യെയും അമിത്ഷായെയും ഒക്കെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഭരണം താഴെ പോയേനെ.
അപ്പോൾ അവിടെ നമ്മൾ കണ്ട കാഴ്ച, ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ആ നിൽപ്പ്, അതൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ വിജയം. രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്തി തിരിച്ചയക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തെ അയോഗ്യനാക്കിയതിന് ശേഷമൊക്കെ ആഘോഷിച്ച bjp പിന്നീട് എങ്ങനെയാണ് വിഷമിച്ചത്, അതുപോലൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. rahul gandhi പോയപ്പോൾ അയ്യേ പേടിച്ചു പോയി എന്ന് പറഞ്ഞ് കൈയടിച്ചവർ അതിൻ്റെ രാഷ്ട്രീയം വഴിയെ മനസ്സിലാക്കും. എന്തായാലും മാനുഷിക സ്നേഹമുള്ള, മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന, മറ്റുള്ള സഹജീവികളുടെ വിഷമത്തിൽ ഒപ്പം വിഷമിക്കുന്ന നല്ലവരായ മനുഷ്യർ, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഈ വിഷയത്തോടെ രാഹുൽ ഗാന്ധിയെ വണങ്ങിയിരിക്കുകയാണ്. അങ്ങ് അവിടെ പോകാൻ കാണിച്ച ആ ആർജവം, ആ ആത്മവിശ്വാസം, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ വിഷയത്തിൽ എപ്പോഴും ഒപ്പം ഉണ്ടാകുമെന്ന് നൽകിയ ആ സന്ദേശം, അത് മതി rahul gandhi എന്ന നേതാവിനെ ഈ രാജ്യം സല്യൂട്ട് അടിക്കാൻ. അതുതന്നെയാണ് രാഹുലിൻ്റെയും കോൺഗ്രസിൻ്റെയും വിജയം. അത് bjpക്ക് വൈകാതെ തിരിച്ചടിയാകും. bjpയുടെ പണി പാളുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. രാഹുൽ ഗാന്ധിയെ വേണ്ടി വന്നാൽ ലാത്തിച്ചാർജ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി നിന്ന പോലീസിനൊന്നും രാഹുലിൻ്റെ രോമത്തിൽ തൊടാൻ പറ്റിയില്ല എന്നുള്ളതും സവിശേഷമായി ഇവിടെ കാണേണ്ട കാഴ്ചയാണ്.